എല്ലാവർക്കും Ammoos travelogue ഇൻ്റെ പൈതൃക കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് നമ്മുടെ നാട്ടിലെ അതിപുരാതനമായൊരു ക്ഷേത്ര പരിസരത്താണ്. വളരെ മനോഹരമായൊരു ക്ഷേത്രം. ചരിത്രവും ഐതിഹ്യങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്രത്തെക്കുറിച്ചറിയാൻ നിങ്ങളും എന്നോടൊപ്പം യാത്ര തുടരുകയല്ലേ?
കോഴിക്കോട് സാമൂതിരി രാജാവിൻ്റെ അധീനത്തിലുള്ള panniyur ശ്രീ varahamoorthi ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
varahamoorthi,
അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളും ഐതിഹ്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും Ammoos travelogue ഇലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പൈതൃക പരമ്പരകളെ പറ്റി അറിയാൻ, കൂടുതലറിയാൻ നമ്മളിങ്ങനെ ഓരോ അമ്പലങ്ങളിലും കയറി ഇറങ്ങുമ്പോൾ പരമാവധി വിവരങ്ങൾ ഞാൻ ശേഖരിക്കാൻ നോക്കുന്നുണ്ട് എൻ്റെ കഴിവിനനുസരിച്ച്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയുള്ള കാഴ്ചകളുമായി എൻ്റെ കൂടെ സഞ്ചരിക്കാം. കാഴ്ചകൾ കാണാൻ വേണ്ടി എൻ്റെ കൂടെ സഞ്ചരിക്കാം. ഇത് പണ്ട് കാലത്തുണ്ടായിരുന്ന കൂത്തമ്പലത്തിൻ്റെ സ്ഥലമാണ്.
കൂത്തമ്പലം.
കൂത്തമ്പലമൊക്കെ നശിച്ചു പോയിരിക്കുന്നു. അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഇപ്പോൾ അവിടെ ഉള്ളൂ. ഭാവിയിലിവിടെ വലിയൊരു കൂത്തമ്പലം പണിയും എന്നാണ് അറിഞ്ഞത്. എന്തായാലും ഉണ്ടാവട്ടെ. വളരെ മനോഹരമായൊരു പ്രദേശം, മനസ്സിന് വളരെ ഒരു ശാന്തി ലഭിക്കുന്ന ഒരു സ്ഥലം.
ഇന്ന് ഏപ്രിൽ അഞ്ച് രാവിലെ തന്നെ യാത്ര തിരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ചിദംബരം യാത്രയിൽ നല്ല കൂട്ടായി കിട്ടിയ വാസുദേവൻ നമ്പൂതിരിയെയും കുടുംബത്തെയും സന്ദർശിക്കുകയാണ് ലക്ഷ്യം. കൂട്ടത്തിൽ അവിടുത്തെ പ്രശസ്തമായ panniyur varahamoorthi ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യണം. ഇതാണ് ഇന്നത്തെ യാത്രയുടെ ലക്ഷ്യം. ഭംഗിയുള്ള ഗ്രാമപ്രദേശങ്ങൾ പിന്നിട്ടുകൊണ്ട് ഞങ്ങളുടെ വണ്ടി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ വായിച്ച varahamoorthi ക്ഷേത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിച്ചു. അത് നിങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് കരുതുന്നു. മനോഹരമായൊരു ചരിത്രകഥ. കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലും ചെന്നാലും പെരുന്തച്ചൻ്റെ കഥകൾ കേൾക്കാറുണ്ട്. ഈ ക്ഷേത്രത്തിലും പെരുന്തച്ചൻ്റെ കഥയുണ്ടെന്നാണ് ഞാൻ വായിച്ചറിഞ്ഞത്. പെരുന്തച്ചൻ സ്വന്തം മകൻ്റെ അകാല നിര്യാണത്തിന് താൻ തന്നെ കാരണക്കാരനായതിൻ്റെ മനപ്രയാസം മൂലം നാടും വീടും ചുറ്റിത്തിരിയുന്ന സമയം. അങ്ങനെയിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹം പന്നിയൂരിൽ എത്തിച്ചേർന്നു അത്രേ. അവിടെ അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ നടക്കുകയായിരുന്നു. വളരെ ക്ഷീണിതനായ അദ്ദേഹം പണിശാലയുടെ ഒരു മൂലയിലിരുന്നു. എന്നാൽ ആരും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കിയില്ല. ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിപ്പോകുമ്പോൾ പോലും അവരാരും ഒരു ആതിഥ്യമര്യാദ കാണിച്ചില്ല. ഇത് കണ്ട് സങ്കടപ്പെട്ട അദ്ദേഹം പണിപ്പുരയിലൊന്ന് കയറി നോക്കി. അവിടെ കണ്ട എല്ലാ മുഴുക്കോലിൻ്റെ അറ്റത്തും ഓരോ വര വരച്ചിട്ടു. എന്നിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോയി.
ഭക്ഷണശേഷം തിരിച്ചെത്തിയ ആശാരിമാർ അവസാന പണിക്കിടയിൽ വരകണ്ട സ്ഥലത്ത് എല്ലാ കഴുക്കോലുകളും മുറിച്ച് ശരിയാക്കി. ശ്രീകോവിൽ കൂട്ടുകൂട്ടി നോക്കിയപ്പോഴല്ലേ തങ്ങൾക്ക് പറ്റിയ അമളി അവർക്ക് മനസ്സിലായത്. അയ്യോ, ആരാണീ പണി ചെയ്തത്? മൂത്താശാരി ഉറക്കെ നിലവിളിച്ചു പോയി. എടുത്ത പണി പാഴായിപ്പോയാൽ പിന്നെ ജീവിതം മുഴുവൻ തൊഴിൽ നഷ്ടപ്പെടില്ലേ? ജീവനും ആപത്താവില്ലേ? ഇവയൊക്കെ ചിന്തിച്ച് കുണ്ഠിതപ്പെട്ടിരിക്കുമ്പോൾ തങ്ങൾ ഗൗനിക്കാതെ പണിപ്പുരയിൽ ഒറ്റയ്ക്കാക്കിപ്പോയ ആ ഭ്രാന്തനെപ്പോലെയുള്ള കാരണവരെക്കുറിച്ച് അവർക്ക് ഓർമ്മ വന്നു. അസാമാന്യനായ അദ്ദേഹം ഒരുപക്ഷെ നമ്മുടെ കുലശ്രേഷ്ഠനായ പെരുന്തച്ചനായിരിക്കുമോ? ആ തോന്നലിൻ്റെ പശ്ചാത്താപ ബുദ്ധിയിൽ എല്ലാവരും അദ്ദേഹത്തെ കണ്ടുപിടിച്ച് മാപ്പപേക്ഷിക്കാനായി ചിന്തിച്ചു. അങ്ങനെ രാത്രി കഴിച്ചു കൂട്ടി. രാത്രി സമയത്ത് അതാ ഗംഭീര തട്ടും മുട്ടും. അത് കേട്ട് എല്ലാവരും പണിപ്പുരയിലേക്ക് ഓടിയപ്പോൾ ശ്രീകോവിൽ മേൽക്കൂര കൂട്ടുകൂടി കൂട്ടി അവസാന പണിയുടെ മേളമാണ് തങ്ങൾ കേട്ടതെന്ന് മനസ്സിലാക്കിയ അവർ അതിനു മുകളിൽ മുമ്പ് കണ്ട പ്രാകൃതനായ കാരണവരെയാണ് കണ്ടത്. മൂത്താശാരി അടക്കം എല്ലാവരും തങ്ങളുടെ തെറ്റേറ്റു പറഞ്ഞ് അദ്ദേഹത്തിന് മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. സങ്കടത്തോടെ അപേക്ഷിച്ചു, ഇവിടെ കൊണ്ട് ഞങ്ങൾ കുറച്ചു പേർ നിത്യവും കഞ്ഞി കുടിച്ചിരുന്നു. അങ്ങയുടെ ഈ പണി ഞങ്ങളെ വിഷമത്തിലാക്കിയല്ലോ. ചിരിപ്പിച്ചുകൊണ്ട് പെരുന്തച്ചൻ പറഞ്ഞു അത്രേ, പന്നിയൂരമ്പലം പണി മൂടിയിട്ടില്ല കൂട്ടരെ. നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുലത്തിലൊരുവന് നിത്യവും ഇവിടെ പണിയുണ്ടാകും, സമാധാനിക്കുക. ഇന്നു മുതൽ ഞാൻ ഉളിയും മുഴുക്കോലും തൊടുകയില്ല എന്ന് പറഞ്ഞ് തൻ്റെ ഉളിയും മുഴക്കോലും അവിടെ വെച്ച് ഇറങ്ങിപ്പോയി എന്നാണ് ഞാൻ വായിച്ചറിഞ്ഞത്. അപ്പോൾ ഇന്നും ആ അമ്പലത്തിൽ ഉളിയും മുഴുക്കോലും ഉണ്ട് എന്നാണ് ഐതിഹ്യം.
ഒരു എട്ടേ മുക്കാൽ Panniyur
കാണാൻ പറ്റുമോ എന്ന് എനിക്കൊന്ന് നോക്കണം.
പഠിച്ചോളൂ.
അമ്പലത്തിലേക്കുള്ള വഴിയിൽ സൈൻ ബോർഡുകളൊന്നും കാണുന്നില്ല. നല്ല ഭംഗിയേറിയ ഗ്രാമപ്രദേശം.
Panniyur temple road.
കടുത്ത വേനലായിട്ട് പോലും പച്ചപ്പിന് കുറവൊന്നുമില്ല. പക്ഷേ പാടത്തൊന്നും ഒന്നും കണ്ടില്ല. പാടം തരിശായി കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിത് അമ്പലത്തിനടുത്തേക്ക് എത്താറുള്ള വഴിയിലെത്തിയെന്നാണ് ഗൂഗിളമ്മായി പറയുന്നത്. ഇനി അമ്പലത്തിലേക്ക് എത്താൻ അധിക ദൂരമില്ല. നമ്മുടെ സുഹൃത്തായ വാസുദേവൻ നമ്പൂതിരി അവിടെ കാത്തു നിൽക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമുക്കവരോട് പറയാം.
അദ്ദേഹം എത്താൻ ഒരു അഞ്ച് പത്ത് മിനിറ്റ് വൈകുമെന്നും പറഞ്ഞു വിളിച്ചു നോക്കിയപ്പോൾ. കുറച്ച് ദൂരെയായിട്ട് അമ്പലത്തിൻ്റെ മതിൽക്കെട്ടാണെന്ന് തോന്നുന്നു കാണുന്നുണ്ട്. പക്ഷേ വെയിലിൻ്റെ ശക്തി കാരണം ഒന്നും മനസ്സിലാവണില്ല. അത്രയ്ക്കും നല്ല വെയിലാണ് കാണുന്നത്. ആ അതാ ഞങ്ങളത് അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടോ, ബോർഡ് കാണുന്നുണ്ട്.
അവിടെ ഭൂമിദേവി ക്ഷേത്രം
ഇതാ പന്നിയൂർ ശ്രീ varahamoorthi
അമ്പലം,
അങ്ങനെ എന്തോ കാണുന്നുണ്ട് മുഴുവൻ. ആ പന്നിയൂർ ശ്രീ varahamoorthi ഭൂമിദേവി ക്ഷേത്രം.
varahamoorthi ഭൂമിദേവി ക്ഷേത്രം.
ഞങ്ങളിതാ അവിടെ എത്തിയിരിക്കുന്നു.
ഞങ്ങളെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വാസുദേവൻ നമ്പൂതിരിയും എത്തിച്ചേർന്നു. ഞങ്ങളിനി അമ്പലത്തിലേക്ക് നടക്കുകയാണ്. ഞങ്ങളെത്തി നിൽക്കുന്നത് പടിഞ്ഞാറേ നടയിലാണ്. അവിടെ നിന്നും വലം വെച്ച് ഞങ്ങൾ കിഴക്കേ നടയിലേക്ക് എത്തുകയാണ്. വളരെ വിസ്തൃതിയേറിയ ഭൂപ്രദേശം കേട്ടോ. വളരെയധികം സ്ഥലമുണ്ട് അമ്പലത്തിൽ. കാണാൻ തന്നെ വളരെ മനോഹരമായ ക്ഷേത്രം. ചെറിയ ചെറിയ ക്ഷേത്രാങ്കണങ്ങൾ. ഇവിടെ കുറേയധികം പ്രതിഷ്ഠയുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ അടുത്ത മാസം നവീകരണ കലശം നടക്കുന്നു. അത് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമാണ്. അവിടെ ധാരാളം പേര് ഇന്ന് ഭൂമി പൂജ നടക്കുന്ന ദിവസമാണ് അത്ര. അതുകൊണ്ട് ധാരാളം പേര് ഭൂമി പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്, വഴിപാട് ചീട്ടാക്കിയിട്ട്. പ്രധാന പ്രതിഷ്ഠയായ ശ്രീ varahamoorthi യെയും ഭൂമിദേവിയെയും തൊഴുത് ഞങ്ങൾ പുറത്തിറങ്ങി. പെരുന്തച്ചൻ വെച്ച് പോയ മുഴക്കോലും ഉളിയും കണ്ടു. ഉപദേവതകളെയെല്ലാം തൊഴുതു. അപ്പോഴാണ് ചെമ്പ് കവചം പൊതിയുന്നതിന് വേണ്ടി സുരേഷ് ഗോപിയാണ്
ഞാൻ ഏരിയ എടുക്കാം, ഏരിയ കാണാൻ നല്ല രസം.
പണം സംഭാവന ചെയ്തതെന്ന കാര്യം അദ്ദേഹം പറഞ്ഞത്.
തിരക്കിലല്ലല്ലോ
ഏ ഫുൾ ഫ്രീ. ഇത് ഞങ്ങളെ മഠാണ് കേട്ടോ, നമ്പൂതിരി മഠാണത്.
അതല്ലേ? ആ
ആ ആ പഴയ ആ പെര അതിപ്പോൾ ഞാൻ വേറെ റിനോവേറ്റ് ചെയ്ത് അതിലിപ്പോൾ ഒരു കമ്മിറ്റി, അതിലെ ട്രഷറൊക്കെ ആണ്.
ആ ശരി, വെരി ഗുഡ്.
പേടിയുണ്ട്.
നല്ല ക്ഷേത്ര സമുച്ചയമാണ് അത്, കാണാനൊരു ഇതൊക്കെ ഉണ്ട്. അല്ല, ആ ബാക്കിൽ നിന്ന് കാണുമ്പോൾ ഒന്നും തോന്നില്ല, പക്ഷെ അകത്ത് വരുമ്പോൾ നല്ല.
പല ഒരു പത്ത് പ്രതിഷ്ഠ ഉണ്ടേ. ഇപ്പൊ അതായത് ശിവൻ,
ഓക്കെ, ഞാൻ ഞങ്ങളാണ് കൂട്ടുകാർ.
ആ ഇവിടെ ശിവൻ, ശിവൻ ഇപ്പൊ റിനോവേഷൻ.
ആ ഇത് ഈ അമ്പലത്തിൽ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് സേവനം അനുഷ്ഠിക്കുന്ന ആളാണ്. നമുക്ക് പേരൊക്കെ ചോദിക്കാം, പരിചയപ്പെടാം. എന്താ പേര് ചേച്ചിയുടെ?
തങ്കു തങ്കു.
തങ്കു. ആ, ഇവിടെ നാൽപ്പത്തിരണ്ട് വർഷമായി അല്ലേ?
ആ വർഷമായി.
ആ,
കൃഷ്ണൻ മരിച്ചിട്ട് ഒമ്പത് കൊല്ലം കഴിഞ്ഞു.
അതെ അല്ലേ? ആ, അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
അടുത്താണ്.
അതെ അല്ലേ? ആ, അപ്പോൾ ഈ അമ്പലത്തിലെ ആ എന്താണ് അമ്പലത്തിനെ പറ്റിയുള്ള ഐതിഹ്യങ്ങളും എന്തെങ്കിലുമൊക്കെ അറിയിച്ചാൽ പറയൂ.
എല്ലാതും അറിയാം. അതൊക്കെ തമ്പുരാനെ അറിയാം.
ഞാൻ അറിയണ്ടേ
ആ തമ്പുരാൻ തന്നെ പറയട്ടെ.
അല്ല, ചേച്ചിക്ക് അറിയണത് എന്താ വെച്ചാൽ പറയൂ.
അന്ന് ഇവിടത്തെ അന്നൊക്കെ ഇവിടെ ആ ഉയരത്തിലാണ് പൊന്ത കെട്ടി കിടന്നത്.
ചേച്ചിയുടെ വിശ്വാസം എന്താണ്? ചേച്ചി എന്തൊക്കെയാ ചെയ്യണേ? ആ ആ
ആ പൊന്തയും കാടും വൃത്തിയാക്കലായിരുന്നു ഞങ്ങൾക്ക് പണി.
ആ
അങ്ങനെ ഞങ്ങൾ നാൽപ്പത്തിരണ്ട് കൊല്ലം ഇവിടെ ഇപ്പം അതാ കുറി റിട്ടയർഡായി.
റിട്ടയറായിപ്പോ അല്ലേ? എന്നാലും ഇവിടെ ഈ ഭഗവാന്റെ സന്നിധിയിൽ ഇങ്ങനെ വന്ന് പോണു.
വരണേ പോണ്. ഇന്നിപ്പോൾ ഇവിടെ ഇപ്പം പുതുതായി ഒരാൾ വന്നിട്ടുണ്ട്. ആളെ മാറ്റത്തിന് ഇന്ന് വന്ന് ആൾക്ക് പറ്റില്ല വരാൻ.
അതെ അല്ലേ? അത് ശരി. എന്തായാലും ഭഗവാൻ എല്ലാം അനുഗ്രഹിക്കട്ടെ. കണ്ടതിൽ സന്തോഷം, പരിചയപ്പെട്ടതിൽ സന്തോഷം. പേര് പറഞ്ഞില്ലേ ചേച്ചി?
തങ്കു.
ആ, തങ്കു പറഞ്ഞു അല്ലേ?
ആ പെൻഷൻ ഒന്നുമില്ല.
എന്താ പെൻഷന്റെ കാര്യം എന്താക്കി?
അല്ല, അപ്പോൾ ഈ നാൽപ്പത്തിരണ്ട് വർഷം എന്ന് പറയുമ്പോൾ അവിടെ ജോലി ചെയ്യുമ്പോൾ എത്ര വയസ്സായിരുന്നു?
അതെന്താ മൂവായിരം തരണ്ടേ?
അത് മണ്ണ കുട്ടിയിൽ വന്നതാണ്.
അതാണ് ഞാൻ ചോദിക്കണത്.
ആ
നാൽപ്പത്തിരണ്ട് വർഷം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വയസ്സുണ്ടായിരിക്കും.
ആ നാൽപ്പത്തിരണ്ട്
എന്നാലും
അല്ല, അപ്പൊ ആ ഡോക്യുമെന്റ് ക്ലിയർ ആയില്ലേ?
ഇല്ലാന്ന് ഇവരൊന്നും ശരിയാക്കില്ല. അവരുടെ കാര്യമൊക്കെ നോക്കി.
പന്നിയൂർ ഒമ്പതര.
അവരുടെ കാര്യം നോക്കി ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല, അത്ര വേണ്ട.
നമുക്കെന്നാ എക്സിക്യൂട്ടീവ് ഓഫീസറോടൊക്കെ ഒന്ന് പറഞ്ഞൂടെ? ആ
ഭഗവാന്റെ കൂടെ അല്ലേ?
ആ ഉണ്ട്. എന്തായാലും എന്നാലേ ഒരു കാര്യം ചെയ്യൂ, നമുക്ക് തിങ്കളാഴ്ച വരണം.
ആ ആ അവൻ ആ തിങ്കളാഴ്ച ഇവിടെ തന്നെയാണ്.
തിങ്കളാഴ്ച ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ വിളിക്കാം.
ആ ആ ആ ആയിക്കോട്ടെ.
അപ്പൊ ഇനിയിപ്പോ ഇവിടെ പ്രശ്നമില്ലല്ലോ?
ഏ ഇവിടെ ഒരു പ്രശ്നവും ഇല്ല.
ആ അതാണ്.
വാ പോന്നിറഞ്ഞാ പോവുക, വാ നിറഞ്ഞാ വരിക, അത്രേ ഉള്ളൂ.
ആ
നല്ല പ്രിൻസിപ്പളല്ലേ?
ആ ശരി. അയ്യോ ഇവര് വേറൊരു ജോക്ക് എന്താ വെച്ചാൽ ഞാനൊരു മാസം ഇവിടെ ക്ലർക്കായിണ്ടായി.
അല്ല, പാട്ട് പാടാനോ അറിയോ ചേച്ചിക്ക്?
ഏ അറിയില്ല.
ഒന്നും അറിയില്ല.
അപ്പൊ ഞാൻ
അപ്പം ഇന്നിപ്പോൾ അവർ പറഞ്ഞ് ഒന്ന് വന്നടിക്കും, മറ്റൊരു പറ്റില്ല പറഞ്ഞു. ശരി, ഞമ്മക്കെന്താ.
ശരി ചേച്ചി, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. രാവിലെ അഞ്ചര മണി മുതൽ പത്തര മണി വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ എട്ട് മണി വരെയുമാണ് ഇവിടെ നട തുറന്നിരിക്കുന്ന സമയം.
അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ് ഇനി ശാസ്താവ്.
നല്ല പോസിറ്റീവ് എനർജി നൽകുന്ന പ്രദേശം.
ആരാധനാലയങ്ങൾ എന്ന് പറയുമ്പോൾ അതാണല്ലോ നമുക്ക് മനസ്സിന്, അത് ഏത് ആരാധനാലയമാണെങ്കിലും നമുക്ക് മനസ്സിന് ശാന്തി ലഭിക്കാനാണ് നമ്മൾ പോകുന്നത് ആരായാലും.
അയ്യപ്പ ക്ഷേത്രമാണ് ഇത്. അയ്യപ്പ ക്ഷേത്ര ഇത് അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ.
ഇത് ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രമാണ്, ശാസ്താവിൻ്റെ ക്ഷേത്രമാണിത്. അകത്ത് varahamoorthi രൂപത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നു.
ഭൂമിൻ്റെ
ഭൂമിദേവിയുണ്ട്. ഇവിടെ ഭൂമി പൂജ ഭയങ്കര പ്രധാനമാണ്. ധാരാളം പൂജകളുടെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ പറയുന്നതാണ്. അകത്ത് varahamoorthi, പിന്നെ ഭഗവതി, ഭൂമിദേവി, ഭഗവതി, ശിവൻ, സുബ്രഹ്മണ്യൻ, ശ്രീ ഗണപതി, ഇങ്ങനെ ഓരോ പ്രതിഷ്ഠകളായി കുറേ പ്രതിഷ്ഠകളുണ്ട്.
ഇവിടെ നിന്നും അടുത്ത കാലത്ത് ലഭിച്ച ശിലാലിഖിതങ്ങളിൽ നിന്നും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപേ ഈ ക്ഷേത്രത്തിനോട് ബന്ധപ്പെട്ട് panniyur ആയിരം എന്ന പേരിൽ ആയിരം പേരടങ്ങുന്ന ഒരു സാംസ്കാരിക സംഘം ഉണ്ടായിരുന്നു അത്രേ.
ഇതിനെപ്പറ്റി വിശദമായിട്ട് ഞാൻ തുടർന്നുള്ള കാഴ്ചകളിലൂടെ പറയുന്നതാണ്.
നല്ല വെയിൽ, അത് കാരണം വീഡിയോ ഒന്നും അത്ര ക്ലിയർ ആണെന്ന് തോന്നുന്നില്ല.
ഈ തിരുപ്പതിയിൽ യാത്ര ഉണ്ട് വരുന്നു.
ഇത് വീഡിയോ എടുക്കാം അല്ലേ?
ഇനി യക്ഷിയമ്പലത്തിലേക്കാണ് പോണത്. യക്ഷിനെ തൊഴാനാണ് പോകുന്നത്. യക്ഷിനെ തൊഴുത് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കാതെ നടയിറങ്ങണം എന്നാണ് പറയുന്നത്. അതാണ് ഐതിഹ്യം. അപ്പൊ ഈ യക്ഷിയുടെ ഐതിഹ്യം എന്താണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കട്ടെ കേട്ടോ.
ഇവിടുത്തെ ആൽമരത്തിലൊരു യക്ഷി ഉണ്ടായിരുന്നെന്നും അത് നാട്ടുകാർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നെന്നും ആ യക്ഷിയെ ബന്ധിച്ച് കൂത്തമ്പലത്തിൽ ഇരുത്തിയെന്നുമാണ് ഐതിഹ്യം. അങ്ങനെയാണത്ര കൂത്തമ്പലം നശിച്ചത്. ചിത്രഗുപ്തനും ചിത്രത്തിൽ വരാഹവും യക്ഷി പ്രതിഷ്ഠയും ഈ കൂത്തമ്പലം നിന്നിരുന്ന സ്ഥലത്താണ്. ഇവിടെ പാകെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്, എങ്കിലും നിറയെ മുള്ളൊക്കെ ഉണ്ട് താഴെ.
ഇവിടെ അടുത്ത് തന്നെ ഒരു കൂത്തമ്പലം വരും എന്ന് പറയുന്നു. ഏകദേശം പത്തേക്കറോളമുണ്ട് ക്ഷേത്രഭൂമി എന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗി കാഴ്ചകൾ. ഇനി ഈ അമ്പലത്തിനെ കുറിച്ചുള്ള ഐതിഹ്യങ്ങളെക്കുറിച്ച് അറിഞ്ഞാലോ? ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് പരശുരാമൻ സ്ഥാപിച്ചതാണത്രേ ഈ മനോഹര ക്ഷേത്രം. ക്ഷത്രിയരോട് യുദ്ധം ചെയ്ത് നേടിയ സ്ഥലമെല്ലാം കാശ്യപ മഹർഷിക്ക് വിട്ടുകൊടുത്തതിന് ശേഷം തപസ് ചെയ്യുവാൻ വേണ്ടി ഒരു സ്ഥലത്തിന് വേണ്ടി പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളത്തെ വീണ്ടെടുത്തു എന്നാണല്ലോ ഐതിഹ്യം. അങ്ങനെ വീണ്ടെടുത്ത സ്ഥലം ഉയർന്നു വരുന്നതായും ഇളകുന്നതായും അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അപ്പോൾ പ്രശ്നപരിഹാരത്തിനായി നാരദ മഹർഷിയെ സമീപിച്ചു. അപ്പോൾ വൈകുണ്ഠനാഥനെ ശരണം പ്രാപിക്കുവാൻ നാരദ മഹർഷി അഭിപ്രായപ്പെട്ടതനുസരിച്ച് അദ്ദേഹം ശ്രീ മഹാവിഷ്ണുവിനെ ഉപാസന ചെയ്തു. ഉപാസനയിൽ സംപ്രീതനായ മഹാവിഷ്ണു ഭൂമിദേവിയെ ഉദ്ധരിക്കാനായി അവതരിച്ച വരാഹാവതാര രൂപത്തെ അവിടെ പ്രതിഷ്ഠിക്കുവാൻ ആവശ്യപ്പെട്ടു. അവിടെ ത്രിമൂർത്തി സാന്നിധ്യം ഉണ്ടായിരിക്കും എന്നും അറിയിച്ചു. ഈ ഉപദേശം അനുസരിച്ച് തൻ്റെ ഭൂവിഭാഗത്തിൻ്റെ മധ്യത്തിലായി പരശുരാമൻ ശ്രീവരാഹ പ്രതിഷ്ഠ നടത്തി ശ്രീകോവിൽ പണി കഴിപ്പിച്ചു എന്നാണ് ഐതിഹ്യം. അതിനുവേണ്ട പൂജാനുഷ്ഠാനങ്ങളും ക്രമീകരിച്ചു വെച്ചു. ഇതാണ് ഇന്നത്തെ panniyur മഹാക്ഷേത്രം എന്നാണ് ഐതിഹ്യം. പരശുരാമൻ തീർത്ത ഒരു മത്സ്യതീർത്ഥവും ഇവിടെ ഉണ്ടായിരുന്നു അത്രേ. അതുപോലെ പണ്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമായിരുന്നു ഇതെന്നാണ് പറയുന്നത്. അമ്പലമതിലിനോട് ചേർന്ന് കിടക്കുന്ന ഈ ചിറ അല്ലെങ്കിൽ തുറ, ഇതിനെപ്പറ്റിയും ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. ഇനിയും ധാരാളം കഥകളും ഉപകഥകളും വാസുദേവൻ നമ്പൂതിരി പറഞ്ഞു തന്നു. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ താമസിച്ചിരുന്ന അപ്പത്ത് അടീരി എന്ന മഹാപണ്ഡിതൻ വട്ടെഴുത്തിൽ എഴുതിയ ചെമ്പുഫലകങ്ങൾ ഇപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ ക്ഷേത്രം നശിച്ചു പോയെങ്കിലും കാലങ്ങൾക്ക് ശേഷം അത് വലിയ നിലയിൽ പ്രശസ്തി നേടുമെന്ന് എഴുതിയിട്ടുണ്ടത്രേ. മലയാളത്തിൻ്റെ മഹാസാഹിത്യകാരനായ ശ്രീ എം ടിയുടെ പല കഥകളിലും, പ്രത്യേകിച്ച് കാലം എന്ന നോവലിലെ സേതു ഒരു സന്ദർഭത്തിൽ ആഗ്രഹിക്കുന്ന പേര് പറയുന്നില്ലെങ്കിൽ കൂടി panniyur വരാഹമൂർത്തിയെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് സ്ഥലപരിചിതർക്ക് അറിയാമെന്ന് പറയുന്നു. varahamoorthi രൂപത്തിൽ വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പ്രധാന ക്ഷേത്രമാണിതെന്ന് പറയുന്നു. വാടാകോവിൽ ശിവക്ഷേത്രം, മകരകുണ്ടലമണിഞ്ഞ ശ്രീ അയ്യപ്പൻ്റെ ക്ഷേത്രം, ദുർഗാ ഭഗവതി, ഗണപതി, ശ്രീ സുബ്രഹ്മണ്യൻ, ലക്ഷ്മി നാരായണൻ തുടങ്ങി ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങൾ എല്ലാം ഉള്ള ഈ ക്ഷേത്രം നാൾക്കുനാൾ പേരെടുത്തു വരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ പ്രത്യേകമായ വിശ വിശിഷ്ട പൂജാവിധികളുണ്ട്. ഭൂമി പൂജ, സർവാഭീഷ്ട സിദ്ധിപൂജ, ലക്ഷ്മി നാരായണ പൂജ വിവാഹ സിദ്ധിക്ക് വേണ്ടിയിട്ട് നടത്തുന്നത്, അങ്ങനെ പല പ്രത്യേക പൂജകളുമുണ്ട് ഇവിടെ.
ഭക്തന്മാർ അവരുടെ ഭക്തി അനുസരിച്ച് വന്ന് പൂജകൾ ചെയ്യാവുന്നതാണ്. പൂജാവിധികളെ പറ്റിയുള്ള കൂടുതൽ വിവരണങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പൂജകൾ ചെയ്താലും ഇല്ലെങ്കിലും ഈ ക്ഷേത്രം വലം വെച്ച് വരുമ്പോൾ നമുക്ക് പ്രത്യേകമായ ഒരു അനുഭൂതി തോന്നും.
എൻട്രി ഇത് കണ്ട ഈ കല്ലിന്റെ അറിയുമ്പോ അറിയില്ലേ ഇതിന്റെ ഭയങ്കര വലിപ്പം.
അതെ അതെ, ഹൈറ്റ്.
അല്ല എന്താ ഉണ്ടാക്കിക്കണ്?
കം ഡൗൺ.
അതെ, പണ്ട് കാലത്തെ ചിത്രകല ശില്പകല നമ്മൾ കണ്ടു വന്നതല്ലേ ഉള്ളൂ.
ആ അതൊക്കെ പോയി പോയി കണ്ടു അങ്ങനെ ആ കല്ലൊക്കെ അതേ.
അത് കാണുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല.
ആ അയ്യോ തഞ്ചാവൂർ.
തഞ്ചാവൂരും ചിദംബരമൊക്കെ
ആ എന്താ കാട്ടിക്കൂട്ടിങ്ങനെ?
അതെ അതെ, അത് ഇത്തിരി അത് ഇത്തിരി കാണാനുണ്ട് കേട്ടോ.
സമ്മതിക്കന്നെ വേണം. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്.
ഈ ഒരു വ്യൂ എടുക്കട്ടെ കേട്ടോ. അടക്ക്.
മലബാർ ദേവസ്വം ബോർഡിൻ്റെ നിയന്ത്രണത്തിലാണ് ഇന്ന് panniyur ക്ഷേത്രം. കോഴിക്കോട് സാമൂതിരി രാജയാണ് ക്ഷേത്രത്തിൻ്റെ ഊരാൺമക്കാരൻ. ഭക്തജനങ്ങൾ രൂപീകരിച്ച ജീർണോദ്ധാരണ കമ്മിറ്റിയാണ് ക്ഷേത്രത്തിൻ്റെ നവീകരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. പന്തിരുകുലം പൈതൃക ടൂറിസം സർക്യൂട്ടിലും ദേശീയ തീർത്ഥാടന സർക്യൂട്ടിലും ഈ ക്ഷേത്രം ഇടം പിടിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ തീരാത്ത ഐതിഹ്യങ്ങളും ചരിത്രങ്ങളുമുള്ള ഈ ക്ഷേത്രഭൂമിയിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഒരു ഊർജ്ജം നിറയുന്നതായി തോന്നുന്നു. വളരെ മനോഹരമായൊരു ഭൂപ്രദേശം. ഇന്നും ഗ്രാമത്തിൻ്റെ നൈർമല്യം നമുക്കിവിടെ കാണാൻ കഴിയും.
എന്താ പ്രശ്നം?
ഒന്നീ ആൽത്തറയിൽ ഇരിക്കാൻ സുഖല്ലേ, ആൽത്തറയിലിരിക്കാൻ കുറെ കാലമായി ആൽത്തറയിൽ. നല്ല കാലം.
ആ
അപ്പോൾ ഞാനിപ്പോൾ ഇനി panniyur ശ്രീ varahamoorthi ഭൂമിദേവി ക്ഷേത്രത്തിൽ നിന്നും തിരിച്ചു പോവുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ കാഴ്ചകൾ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള കാഴ്ചകൾ കാണാൻ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ പൈതൃകങ്ങൾ നമുക്ക് തരുന്ന മനസ്സമാധാനം, ഇതിൽ കുറേ ഐതിഹ്യങ്ങളോടൊപ്പം നമുക്ക് കുറേ കാര്യങ്ങൾ കണ്ടറിയാനുണ്ട്. ഇത് പ്രകൃതിയെ സ്നേഹിക്കുക, പരിരക്ഷിക്കുക, ഇത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കടമയാണ്. ഓരോ ആരാധനാലയങ്ങളും അത് ഏത് മതത്തിൻ്റെ ആയാലും നമുക്ക് നൽകുക ശാന്തിയും സമാധാനവും ആകണം.
അതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാവരും സന്തോഷവും സമാധാനവുമാണ് ആഗ്രഹിക്കുന്നത്. അതിലേക്കുള്ള തീർത്ഥയാത്രകളാവട്ടെ, മനസ്സുകൊണ്ടായാലും ശരീരം കൊണ്ടായാലും ഓരോരുത്തരുടെയും ജീവിതയാത്ര നമുക്ക് സ്നേഹവും സാഹോദര്യവും പകർത്തിക്കൊണ്ട് നമ്മുടെ യാത്ര തുടരാം. ഇനിയും യാത്ര തുടരും. അതോടൊപ്പം നിങ്ങളും എന്നോടൊപ്പം സഞ്ചരിക്കുമെന്ന വിശ്വാസത്തോടുകൂടി സസ്നേഹം ഇവിടെ പറയുന്നു. നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ട്.